Hello guys, welcome to my YouTube channel. അപ്പോൾ രാവിലെ 6 മണിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് ആലപ്പുഴ ഹൗസ് ബോട്ടിൽ ചെറിയൊരു ട്രിപ്പുണ്ട്. അപ്പോൾ രാവിലെ 6 മണിയായപ്പോഴാണ് എണീച്ചത്. പിന്നെ ബ്രഷൊക്കെ ചെയ്തിട്ട് ഞാനൊരു ഓംലേറ്റ് കൂടെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അച്ഛൻ ഉറക്കമായിരുന്നു. അച്ഛനെ വിളിച്ചിട്ട് നേരെ ബസ് സ്റ്റോപ്പിലോട്ടാക്കാൻ പറഞ്ഞു. ഇതൊരു ഓഫീസ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഫാമിലിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അച്ചാച്ചനെ ഞാൻ കൊണ്ടുപോയേനെ. ഇവിടെ ബസ് സ്റ്റോപ്പിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആരോമൽ ദാ കാണുന്നില്ലേ, അവൻ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ടുകൂടെ ബസ് കയറിയിട്ട് നേരെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഞങ്ങൾ വന്ന ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി. ഓൾറെഡി നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 7:30-ക്കായിരുന്നു നമ്മുടെ ട്രെയിൻ. പിന്നെ നമ്മൾ നേരെ വന്നപ്പോഴത്തേനും കുറേ ട്രെയിൻ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ട് വന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് 1-2 ട്രെയിൻ ഇങ്ങനെ വന്ന് പോകുന്നുണ്ടായിരുന്നു. കോട്ടയം തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനാണ് കേട്ടോ അങ്ങനെ വന്ന് പോയത്. നമ്മുടെ ട്രെയിനിന്റെ സമയമായിട്ടില്ലായിരുന്നു. അങ്ങനെ കുറേ നേരം നിന്നപ്പോഴത്തേനും ഈ ഒരു പ്രാവിനെ കണ്ടു. കുറേ നേരമായിട്ട് അവൻ എൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോയിൽ അവനെ കൂടെ ഉൾപ്പെടുത്താം. അങ്ങനെ നിൽക്കുമ്പോൾ ട്രിവാൻഡ്രം ഭാഗത്തേക്ക് ഇതാ വീണ്ടും ഒരു ട്രെയിൻ പോന്നു. ആ സമയത്ത് തന്നെ നമ്മുടെയും ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 7:30-ക്കായിരുന്നു നമ്മുടെ ട്രെയിനിന്റെ സമയം. പക്ഷേ 10 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് ട്രെയിൻ വന്നത്. പിന്നെ ഞാനും ആരോമലൂടെ കയറി നമുക്കിരിക്കാൻ സ്ഥലമൊക്കെ കിട്ടി. പിന്നെ അവിടുന്ന് പതുക്കെ നമ്മുടെ ട്രെയിൻ എടുത്ത് കേട്ടോ. ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ആലപ്പുഴയ്ക്ക് എത്തി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ സീറ്റൊന്നും കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ട്രെയിനിൽ കയറിയത്. പക്ഷേ പ്രതീക്ഷിച്ച അത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇരുന്നൊക്കെയാണ് വന്നത്. ശേഷം റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി അപ്പോൾ തന്നെ തൊട്ട് ഫ്രണ്ടിലൊരു ബസ് കിടപ്പുണ്ടായിരുന്നു. അതിൽ ചാടി പിടിച്ച് കയറി. അപ്പോഴേക്ക് പറഞ്ഞു അങ്ങോട്ടേക്ക് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്പോട്ടിലോട്ടല്ല ബസ് പോകുന്നത്, പക്ഷെ നിങ്ങൾക്ക് എവിടെ പോകണം ആ ഒരു കറക്റ്റ് ലൊക്കേഷനിലേക്ക് പോകാനുള്ള ബസ് സ്റ്റാൻഡിലോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ആ ബസ്സിൽ കയറി. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ വീണ്ടും അടുത്ത ബസ് കയറി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ കാണാൻ വലയിൽ നിന്ന് മീനൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നു. നമ്മൾ കുറച്ച് നേരം ഇതൊക്കെ വായി നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന കോട്ടയത്തെ ചേച്ചിയും അതുപോലെ കൊച്ചിയിലെ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കാറിലായിരുന്നു വന്നത്. അപ്പോൾ നമ്മളെ കൂടെ പിക്ക് ചെയ്തു. ശേഷം നമ്മൾ ഇനിയിപ്പം നേരെ ആലപ്പുഴ ബീച്ചിലോട്ടാട്ടോ വന്നത്. കാരണം നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് പേരൂടെ വരാനുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഓൺ the way ആയിരുന്നു. ആ സമയം കൊണ്ട് നമ്മൾ വെറുതെ വായി നോക്കി നിൽക്കണ്ട, ഇവിടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴത്തേന് ഒടുക്കത്തെ വെയിൽ. എന്തായാലും വന്നു. ഇനിയിപ്പോൾ കുറച്ച് നേരം നിൽക്കാന്ന് പറഞ്ഞ് ഇവിടെ തന്നെ നിന്ന് കേട്ടോ. ചേച്ചി കുഞ്ഞൊക്കെ ആയിട്ടായിരുന്നു വന്നത്. പിന്നെ നമ്മൾ അതൊക്കെ അങ്ങ് നീങ്ങാന്ന് വിചാരിച്ചു. കാരണം നല്ല വെയിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഏകദേശം എത്താറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് ചെറുതായിട്ട് വഴിയൊന്നും തെറ്റി. അങ്ങനെ ആ ടൂ വീലറിലെ ചേട്ടനാട്ടോ നമുക്ക് കറക്റ്റ് വഴി പറഞ്ഞു തന്നെ. ചേട്ടൻ വേറെ റൂട്ടാണ് പോകാനുള്ളത് ചേട്ടൻ, പക്ഷെ നമുക്ക് വഴി പറഞ്ഞു തന്നിട്ട് ചേട്ടന് പോകണ്ട ആ ഒരു ദിശയിലോട്ട് പോയി. പിന്നെ നമ്മൾ കറക്റ്റ് ആ ഒരു ലൊക്കേഷനിൽ വന്നു. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന ആലപ്പുഴ ഫിനിഷിംഗ് പോയിന്റിലാണ്. ഇവിടുന്നാണ് നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ എത്തി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അടുത്ത ടീം എത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് ഹൗസ് ബോട്ടിലേക്ക് കയറുന്നത്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നമ്മൾ ടീം മെമ്പേഴ്സ് എല്ലാം ആയതിനു ശേഷം ഇനി ഹൗസ് ബോട്ടിൽ കയറാനായിട്ട് പോവാണ്. ആ വരുന്ന ബോട്ടാട്ടോ നമ്മുടെ ഹൗസ് ബോട്ട്. അപ്പം അതിലാണ് നമ്മൾ ഇനി ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കരയിൽ ഇങ്ങനെ കൂടെ നടന്നിട്ടാണ് ആ ഒരു അപ്പുറത്തെ സ്ഥലത്തോട്ട് എത്തിയത്. ശേഷം നമ്മൾ ഹൗസ് ബോട്ടൊക്കെ അടുപ്പിച്ചിട്ട് അതിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഹൗസ് ബോട്ട് പതുക്കെ നീങ്ങി തുടങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ പലരുടെയും ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇങ്ങനൊരു ഹൗസ് ബോട്ട് ജേർണി. അത് മാത്രമല്ല ഇന്നൊരു രാത്രി ഇതിനകത്ത് സ്റ്റേ ആണ് കേട്ടോ നമ്മൾ. അപ്പം അതിൻ്റെ ഒരു ത്രില്ലും ഉണ്ട് എല്ലാവർക്കും. അത് മാത്രമല്ല നമ്മുടെ മുന്നിൽ കൂടെ വേറെ ഹൗസ് ബോട്ട്, പിന്നെ കൊച്ചു കൊച്ചു ബോട്ടുകൾ, സ്പീഡ് ബോട്ട് ഇതൊക്കെ പോകുമ്പോഴത്തേനും നമ്മൾ ഗ്യാങ് ആയിട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ വീക്ഷിക്കുമ്പോഴത്തേനും വേറൊരു ഫീലാണ്. അത് മാത്രമല്ല ആ കാഴ്ചകളെല്ലാം ഫോണിൽ കൂടെ പകർത്തുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ആ സുഖം ഒന്നുകൂടി ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് ഈ പകർത്തിയ സാധനങ്ങളെല്ലാം ഒന്ന് സ്റ്റാറ്റസ് കൂടെ ആക്കണം. എന്തായാലും നമ്മൾ ഹൗസ് ബോട്ടിൽ കയറി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും welcome drink വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ നാരങ്ങ വെള്ളം തന്നെ, അതിനകത്ത് കുറച്ച് കസ്കസ് കൂടെ ആഡ് ചെയ്തു എന്ന് മാത്രം. പിന്നെ ആ ഫോണിൽ വീഡിയോ പകർത്തുന്നത് അഞ്ജലി, പിന്നെ ഹായ് തന്നത് ലേഖ ചേച്ചിയായിരുന്നു കേട്ടോ. ശേഷം നമ്മൾ റൂമിൽ വന്ന് കുറച്ച് നേരം പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. ശേഷം നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് പോയത്. സാധാരണ ഇങ്ങോട്ടേക്ക് ആർക്കും എൻട്രൻസ് ഇല്ല. പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് റിക്വസ്റ്റ് ചെയ്തു, ചേട്ടാ ഒന്ന് കയറിക്കോട്ടെ എന്ന് ചോദിച്ചത് കൊണ്ട് ചേട്ടൻ പറഞ്ഞു എന്നാ കയറിക്കോളാൻ. ഇവിടെ വന്നപ്പോൾ കാണാൻ നല്ല കരിമീൻ കൂട്ടന്മാരൊക്കെ മസാലയിലൊക്കെ ഇങ്ങനെ കുളിച്ച് കിടക്കുമായിരുന്നു. കുറച്ച് പേര് എണ്ണയിൽ കിടന്ന് കുളിക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് വന്നു. അപ്പോൾ നമ്മുടെ ഹൗസ് ബോട്ട് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരുന്നാണ് ഹൗസ് ബോട്ടിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇടത്തോട്ട് പോകണമെങ്കിലും വലത്തോട്ട് പോകണമെങ്കിലും ഫ്രണ്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ കാണുന്ന ആ ഒരൊറ്റ ഒരാളാണ് ഈ ഒരു ബോട്ടിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്രണ്ടിൽ ഇനീച്ച് നിന്നില്ലേ, അത് വിഷ്ണു ആണ് കേട്ടോ. അപ്പോൾ അവനും ഹൗസ് ബോട്ട് ഓടിക്കാറുണ്ട്. പിന്നെ സൈഡിൽ കൂടി ഇങ്ങനെ സ്പീഡ് ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. നമ്മളോട് ചോദിക്കും അവർ സ്പീഡ് ബോട്ടിൽ കയറുന്നു എന്ന്. നമ്മളെന്തായാലും തൽക്കാലം വേണ്ടെന്ന് പറഞ്ഞു. ശേഷം ലഞ്ച് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൗസ് ബോട്ടിന്റെ മുകളിലോട്ട് വന്നു. കാരണം മുകൾ ഭാഗത്താട്ടോ ഡൈനിങ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചോറ്, സാമ്പാർ, മോര്, വിഴക്കുരട്ടി, തോരൻ, സാലഡ്, പിന്നെ കരിമീൻ ഫ്രൈ ചെയ്തത്, കൂടുതൽ പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ലഞ്ച് കഴിച്ചത്. അപ്പം ആ ടോപ്പിലിരിക്കുന്നത് കൊണ്ട് തന്നെ താഴോട്ട് നോക്കുമ്പോഴത്തേനും നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം എൻജോയ് ചെയ്ത് നമുക്ക് ലഞ്ചൊക്കെ കഴിക്കാൻ പറ്റി. ശേഷം നമ്മൾ കൈ കഴുകിയത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ. അതായത് ബോട്ടൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു ഫ്ലോറാണ്. അവിടുന്ന് നമ്മൾ സ്റ്റെയർ കയറുമ്പോഴാണ് ഡൈനിങ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ടോപ്പിലേക്ക് എത്തുന്നത്. ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോഴത്തേന് അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ നേരെ കാണുന്നതാണ് കേട്ടോ ഡൈനിങ്. അത്യാവശ്യം നല്ല സീറ്റിംഗ് ഒക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല ഭയങ്കര കൂൾ ആൻഡ് കാമായിട്ടൊക്കെ ഇരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന മൊമെന്റ്സ് ഒക്കെ നമുക്ക് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ അതേപോലൊക്കെ ഇരിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ റൂമിൽ വന്നു. ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തൊന്ന് ഫ്രഷ് ആയി ഇരുന്നപ്പോഴത്തേന് സ്പീഡ് ബോട്ടിലെ ചേട്ടൻ വന്നു. അങ്ങനെ ഞങ്ങൾ 7 ഗേൾസ് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചി കുഞ്ഞുമായിട്ട് വന്നുകൊണ്ട് ചേച്ചി കയറിയില്ല. ബാക്കി ഞങ്ങൾ 7 പെൺപിള്ളേരും കയറിയിട്ടുണ്ടായിരുന്നു. ആദ്യമേ ചേട്ടൻ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നു, നമ്മളിങ്ങനെ പുറകിലിരിക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, പല രീതിയിൽ പോസ് ചെയ്യുന്നു. അങ്ങനൊക്കെ പോയി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടൻ ട്രാക്ക് മാറ്റി. അതനുസരിച്ച് ഞങ്ങളും ഫോണൊക്കെ താഴെ വെച്ച് പിന്നെ അങ്ങോട്ട് കൂകിവലിയുടെ ബഹളമായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയൊന്നും പറയണ്ട. എന്തായാലും ചേട്ടൻ്റെ ആ ട്രാക്ക് മാറ്റിയിട്ടുള്ള അഭ്യാസങ്ങളില്ലേ, ഞാനായിട്ട് പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ.
നിന്റെ അടുത്ത് പറഞ്ഞില്ല ഇതൊന്നും ഇടല്ലെന്ന്. ഇത് കല്യാണത്തിന് പോവാ.
ദേ ഇപ്പൊ ചോദിച്ച ചോദ്യമില്ലേ, നീ കല്യാണത്തിന് പോവാണോന്ന്, ആ ചോദ്യം എന്നോട് മാത്രമാണ് കേട്ടോ. കാരണം ബാക്കി ആരും ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ മാത്രമാണ് ഉച്ചയ്ക്ക് ലഞ്ചിന് ശേഷം പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തത്. ഇത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് തോന്നി എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന്.
തെറിച്ച് വെള്ളത്തിൽ പോയാ ഞാൻ ചാടേണ്ട വരും. പുള്ളി കുറച്ചു നേരം ചെയ്യും, മറ്റവരൊക്കെ പെട്ടെന്ന് അടിച്ചിട്ട്.
ആ ആ ആ.
അതേ മീൻ ചാടുന്നുണ്ടോ? മീൻ ചാടുന്നുണ്ടോ?
എവിടെ?
ആ മീൻ ചാടുന്നു, മീൻ ചാടുന്നു.
കണ്ടോ എന്തോരം മീനാ അവിടെ.
മീൻ മതി.
ഫുള്ള് മീൻ.
എവിടെ? ഞാൻ കണ്ടില്ല.
കണ്ടില്ലേ മീൻ ചാടുന്നുണ്ടെന്ന്?
ആഹാ.
നടക്കുന്നുണ്ടോ അവിടെ?
ഓ ഹോ ഹോ.
ആ
മീൻ ചാടുന്നുണ്ടോ?
ആ.
ചേട്ടൻ്റെ എല്ലാ പ്രകടനത്തിനും ശേഷം ദാ നടുക്കായലിൽ കൊണ്ടുവന്നിട്ട് ഇനി ഫോട്ടോ എടുത്തു തരാൻ പോവാണ്. കുറേ ഫോട്ടോസൊക്കെ എടുത്തു തന്നു. ശേഷം ദാ ചേട്ടൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ചേട്ടൻ ആ ബോട്ടിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് എടുത്തു തന്ന വീഡിയോ ആണ്. ആൾക്ക് ഇതൊക്കെ സ്ഥിരമാണല്ലോ, അപ്പോൾ പ്രത്യേകിച്ച് പേടിയും കാര്യങ്ങളൊന്നുമില്ല. ആൾ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുമായിരുന്നു കേട്ടോ. എന്തായാലും നനഞ്ഞു, ഇനിയിപ്പോൾ കുളിച്ച് കയറാനേ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടൻ ചേട്ടൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ അവസാനിപ്പിച്ചിട്ട് വണ്ടി എടുത്തു. ഇനിയൊന്നും പറയണ്ടല്ലോ. അങ്ങനെ എല്ലാ അഭ്യാസ പ്രകടനങ്ങൾക്കും ശേഷം നമ്മൾ ദാ നമ്മുടെ ഹൗസ് ബോട്ടിലോട്ട് കയറാൻ പോവാണ്. ചേട്ടൻ ദാ നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ അടുത്ത് വന്നിട്ട് റിവേഴ്സ് എടുക്കുവാണ്. നമ്മുടെ ആ ബോട്ടിനോട് ചേർക്കാൻ വേണ്ടിയിട്ട് ബാക്ക് പോയിട്ട് ഹൗസ് ബോട്ടിലേക്ക് കയറുന്ന ആ ഒരു എൻട്രൻസിന്റെ ഭാഗത്തായിട്ട് വണ്ടി കൊണ്ട് നിർത്തും കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ടീം മെമ്പേഴ്സൊക്കെ വന്നിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു, നമ്മളിങ്ങനെ പിടിച്ച് കയറ്റാനായിട്ട്. എന്തൊക്കെ പറഞ്ഞാലും ചേട്ടൻ ട്രാക്ക് മാറ്റി ഒന്ന് പിടിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളെ കണ്ടുകൊണ്ട് ഹൗസ് ബോട്ടിൽ ഇരിക്കുന്നവർക്ക് കുറച്ച് നേരം ചിരിക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ നല്ല രീതിയിൽ ഞങ്ങളും അതുപോലെ തന്നെ ഹൗസ് ബോട്ടിലിരുന്ന് ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്നവരും എല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ശേഷം നമ്മൾ റൂമിൽ വന്നു. ഞാനും അഞ്ജലിയാണ് ഏറ്റവും കൂടുതൽ നനഞ്ഞത്. കാരണം ഞങ്ങൾ ഏറ്റവും ബാക്കിൽ ഇരിക്കുമായിരുന്നു. എൻ്റെ ഷോളൊക്കെ കണ്ട പിഴിഞ്ഞപ്പോഴത്തേനും വെള്ളം വന്നത്. ഷോള് മാത്രമല്ല ഡ്രസ്സൊക്കെ നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് നിന്നപ്പോൾ കാണാം ഒരു വള്ളത്തിൽ ചേട്ടൻ ഐസ്ക്രീം ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴത്തേനും ഒരു വിളിയും കൂടെ വന്നു, ഐസ്ക്രീം വേണോ ഐസ്ക്രീം വേണോ. പിന്നെ നേരെ ഇങ്ങോട്ട് ഇങ്ങ് ചാടി കേട്ടോ. ഇനി ഇപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നേരെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുമെന്ന് വിചാരിച്ചു. എൻ്റെ തലയൊക്കെ നല്ല രീതിയിൽ നനഞ്ഞ് കുമ്മിയിരിക്കുവാണ്. ഞാൻ ഇവിടെ വരുമ്പോഴത്തേനും തലയൊന്നും നനയ്ക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. കാരണം മുടിയൊക്കെ പൊഴിയേണ്ടെന്ന് വിചാരിച്ചിട്ട് ഓൾറെഡി ഹെയർ ഫോൾസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതേ കണ്ടില്ലേ, ഞാൻ ഷോൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്, അല്ലാതെ ഇട്ടാൽ പറന്നു പോകും. അതുകൊണ്ട് തന്നെ ഷോളിന്റെ രണ്ട് തുമ്പും ഇങ്ങനെ കെട്ടിയിട്ടിരുന്നേ കേട്ടോ. പിന്നെ ഞാൻ ഫ്രഷ് ആവാനായിട്ട് ഇങ്ങനെ പോകാൻ നേരം വീണ്ടും അടുത്ത വെള്ളത്തിൽ വീണ്ടും ഐസ്ക്രീമായിട്ട് വരുന്നുണ്ട്. പിന്നെ വീണ്ടും പുറത്തിറങ്ങാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. പിന്നെ ഫ്രഷൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേനും ചായക്കുള്ള സമയമായി. ചായ അല്ല കോഫി ആയിരുന്നു കേട്ടോ. കോഫിയും പഴംപൊരിയും ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഹൗസ് ബോട്ട് ചെറുതായിട്ട് കരയ്ക്ക് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തിന് പോയി ചക്ക വറുത്തതും ചീനി വറുത്തതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം പാട്ടൊക്കെ കേട്ടിരുന്നു. ശേഷം ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ തുള്ളാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മളിങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് അവരവർക്ക് അറിയാവുന്ന രീതിയിൽ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ വെച്ചു. കാരണം എല്ലാവരും വലിയ ഡാൻസേഴ്സ് ഒന്നും അല്ലല്ലോ.
കുറേ കഴിഞ്ഞ് ഡാൻസ് കളിച്ചതിൻ്റെ ക്ഷീണത്തിൽ ആ ഒരു ഡൈനിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ, അവിടെ വന്നിരുന്നു. അവിടെ വന്നിരുന്നപ്പോഴാണ് ശരിക്കും ഭയങ്കരമായിട്ട് റിലീഫ് കിട്ടിയത്. കാരണം എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കളിച്ചപ്പോഴത്തേനും നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ഷീണമൊക്കെ ഇവിടെ വന്നിരുന്നപ്പോഴത്തേനും ഒരു നിമിഷം കൊണ്ട് മാറി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ട് ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് എടുത്ത് കുട്ടനാട് വഴിയൊക്കെ ദാ ഇനിയിപ്പം പാർക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. കാരണം നൈറ്റ് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യത്തതേ ഉള്ളൂ, അല്ലാതെ ഇങ്ങനെ ഓടിപ്പോവാറൊന്നുമില്ല. അതാണല്ലോ കെയർഫുൾ എപ്പോഴും. അപ്പോൾ നമ്മുടെ ഹൗസ് ബോട്ട് ദാ സൈഡിലോട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ 8:30 ആകുമ്പോഴേ ഇവിടുന്ന് എടുക്കത്തുള്ളൂ. അതുവരെയും ഈ ഒരു ബോട്ട് ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം കുറച്ച് നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നു. ശേഷം വൈകുന്നേരം ഒരു മൊമൻറ്റോ വിതരണമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ടീം. ഒരു ടീം കൂടി ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഗാനമേള കൂടെ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഡിന്നറിൻ്റെ ടൈമായിരുന്നു. ചോറുണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ ഡാൽകറി ഉണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. നൈറ്റ് സ്പെഷ്യലായിട്ട് ചിക്കൻ കറി ആയിരുന്നു കേട്ടോ, വേറെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുമായിരുന്നു, ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുമായിരുന്നു. ഞാനിത് രണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു. ചോറും കുറച്ചെടുത്തു, പിന്നെ ഒരു ചപ്പാത്തിയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റി. കാരണം എല്ലാവരും ഇങ്ങനെ കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ ചിന്നി ചിതറി കിടക്കുവാണ്. ഞാനാണെങ്കിൽ കൊട്ടാരക്കര, പിന്നെ കൊല്ലം, ട്രിവാൻഡ്രം, എറണാകുളം, കൊച്ചി, മലപ്പുറം, തമിഴ്നാട്, ഇങ്ങനെ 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 പലരും പല ഭാഗത്താണ്. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഈവന്റ് വന്നാൽ മാത്രമേ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റൂ. പിന്നെ വല്ല റിവ്യൂ മീറ്റിംഗ് വന്നാൽ എന്തായാലും ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 12:30 1 മണി വരെ നമ്മളെല്ലാവരും പുറത്ത് ഹോളിലിരിപ്പുണ്ടായിരുന്നു. ശേഷം എല്ലാവരും അവരവരുടെ റൂമിൽ പോയി. ഇപ്പം ഞങ്ങളുടെ റൂം ഇതാണ് കേട്ടോ. ഞാൻ ലേഖ ചേച്ചിയാണ് ഒരു റൂം ഷെയർ ചെയ്തത്. അലീന ചേച്ചി ഉണ്ടായിരുന്നു. കുഞ്ഞുണ്ടായത് കൊണ്ട് ചേച്ചി വൈകുന്നേരമായപ്പോൾ അങ്ങ് പോയി. കുഞ്ഞ് ചെറിയ നിർബന്ധമൊക്കെ ആയിരുന്നു. അപ്പം ഒരു റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം 2-3 പേർക്കൊക്കെ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ റൂമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ലാവിഷായിട്ട് കിടക്കാനൊക്കെ പറ്റി കേട്ടോ. ഈ ഒരു കട്ട മാറ്റിയാൽ പുറത്തെ വ്യൂ കാണാനായിട്ട് പറ്റും. പക്ഷേ ഫോണിൽ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയതുകൊണ്ട് രാത്രി ആയതുകൊണ്ടും വ്യൂ കാണാൻ പറ്റാത്തതാണ്. ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ മൊമെന്റം. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.